നമ്മൾ ആദ്യമായിട്ട് ചൂണ്ട ഇട്ടിട്ട് എന്തോ ഒന്ന് കുടുങ്ങിക്ക്. എന്താ അമ്മേ?
എന്തോന്ന് കുടുങ്ങിയിട്ടുണ്ട്, എന്താന്നുള്ളത് നമുക്ക് നോക്കാം.
ഒന്ന് വലിച്ചോക്ക് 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 വലിച്ചോക്ക്. ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു മീൻ പിടിക്കാൻ പോവാണ്.
മീൻ ചൂണ്ടയിടാൻ പോകുന്നു.
നമ്മളെ നാട്ടിലൊരു അക്യുഡേറ്റ് ഉണ്ട്, അതിൻ്റെ താഴത്ത് വന്നിട്ട് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്.
ബബൂഷിന് ആദ്യമായിട്ടൊന്ന് മീൻ പിടിക്കുന്നൊന്ന് കാണിച്ചു കൊടുക്കുക.
ചൂണ്ട കാണിക്കണം, നിന്ന് ചൂണ്ടിടണം അല്ലേ? നമുക്ക് മീൻ പിടിക്കണം
ബബൂഷ് ഈ കാർട്ടൂണിലൊക്കെ കാണലുള്ളൂ.
അല്ലേ?
ആ, അതുകൊണ്ടിട്ട് നമുക്കൊന്ന് നോക്കാം.
ചൂണ്ടിട്ടോ മീൻ കിട്ടുമെന്നൊന്നും അറിയില്ല, നമുക്കൊന്ന് ട്രൈ ചെയ്തൊക്കെ.
ചൂണ്ടയിട്ട് ട്രൈ ചെയ്യാം.
നമുക്ക് അതിൻ്റെ ഒരു വടി വാങ്ങിയിട്ടുണ്ട്, നൂല് വാങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ചൂണ്ടേൻ്റെ ഇരയൊക്കെ വാങ്ങിയിട്ടുണ്ട്.
എല്ലാം വാങ്ങി സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി മീൻ വന്നാൽ മതി.
ഇനി ഒന്ന് മീൻ ഇട്ട് നോക്കണം അല്ലേ? ഇട്ട് നോക്കണ്ടേ?
ഇടാ സൂപ്പർ.
ഇവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇതൊരു അക്യുഡേറ്റ് ആണ് കേട്ടോ, ഭയങ്കര നല്ല രസമുള്ള, എന്ന് വെച്ചാൽ ഡാമിൽ നിന്നൊക്കെ വെള്ളം വരുന്നൊരു പരിപാടിയാണ്. ഇവിടെ നല്ലൊരു സ്പോട്ടുണ്ട് നമുക്ക് ചൂണ്ടിടാൻ പറ്റി. ഇത് നമ്മൾ മുത്താമ്പി പുഴയാണ് കേട്ടോ തോന്നിട്ടോ, കോഴിക്കോട് മുത്താമ്പി പുഴ. നമ്മൾ ഇവിടെ വന്നിട്ട് നമുക്കതിന് ചൂണ്ട സെറ്റാക്കണം അല്ലേ? അല്ലേ ബബൂഷ? ഇതെന്താണ് ഇതെന്താണ്
ഓനൊരു ഡാൻസ് വരും, സന്തോഷം വരുമ്പോ സന്തോഷം സന്തോഷം
സന്തോഷം. ഇതാണ് ബബൂഷ ചൂണ്ടയിടുന്ന വടി. ഇത് എര കേട്ടോ. ഇത് ഒരു കുഞ്ഞി മീമി പോലത്തെ സാധനം കണ്ടോ? ഇതിട്ടിട്ട് വേണം നമുക്ക് മീൻ പിടിക്കാൻ. ഇത് കണ്ടോ, ഈ നൂലില് നമ്മൾ ഈ ചൂണ്ട ഉണ്ട് ഇവിടെ. അതാ ചൂണ്ട കണ്ടോ, ഇതാണ് ചൂണ്ട. അപ്പൊ കണ്ടോ, ചൂണ്ട കണ്ടില്ലേ? ഈ ചൂണ്ടയിൽ ഈ കയറ് കെട്ടി ഈ വടിയിലിട്ടിട്ട് നമുക്ക് ഈ പുഴയിലിടണം. അപ്പൊ മീന് കിട്ടിയാൽ എങ്ങനെ മനസ്സിലാവും നമുക്ക്?
കൊത്തുന്ന അറിയല്ലേ ബബൂഷ?
ആ കൊത്തൂന്നറിയാം.
കൊത്തുമ്പോ നമ്മൾ പിടിച്ച് വലിക്കും.
വലിക്ക്.
അപ്പൊ മീൻ കിട്ടും, നമുക്ക് നോക്കി നോക്കാം. അച്ഛക്ക് അറിയൊന്നുമില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, സന്തോഷം വന്ന് സന്തോഷം വന്ന് ബബൂഷിന് സന്തോഷം വന്ന്.
ചൂണ്ടയിടാൻ ഇത് കെട്ടുക എന്താ?
കെട്ടല്ലേ ചെയ്യ, കെട്ടാ ചെയ്യ.
ഇത് ഒരു ഹോൾ ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. ബബൂഷ, ഇത് അച്ചാമ്മ കെട്ടുന്നുണ്ടല്ലോ നൂല്. എന്നിട്ടില്ല ആ വടി തുറക്കണം. നല്ല നീട്ടത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു വടിയാ. നോക്കട്ടെ, ചൂണ്ട കെട്ടിയോ?
എന്റെ കൈക്ക് കുത്തിയത്.
എന്ത് പറ്റി? കുത്തിയോ? ബബൂഷ അച്ചാമ്മേന്റെ കൈക്ക് തന്നെ കുത്തി. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ ചൂണ്ടയിടുന്ന സമയത്ത് അത് കയ്യിലൊക്കെ തൊട്ടു, കയ്യിലൊക്കെ തട്ടു. അപ്പൊ ശ്രദ്ധിച്ച് വേണം അത് കെട്ടാൻ. ഇനി ഈ വടിയില്ലേ, ഈ വടി ഊരി കാണിച്ചു തരാം അച്ഛേ. ഇത് കണ്ടോ, ഈ വടി കണ്ടോ? ബാബു വടി പിടി. ഈ വടി വലുതാവും. എങ്ങനെ വലുതാവുക? ഇങ്ങനെയോ? നോക്കട്ടെ, അച്ഛനെ ആ വാങ്ങിയ മാമൻ കാണിച്ചു തന്നിനു. നൂല് കണ്ടോ? കണ്ടോ വലുതായ കണ്ടോ? വലുതായ കണ്ടോ? ഇതിങ്ങനെ ഇങ്ങനെ നീട്ട. ഇനി ഇതിന്റെ അറ്റത്തില്ലേ, അറ്റത്ത് നമ്മൾ കെട്ടണം. ഞാൻ കെട്ടണോ അമ്മ കെട്ടണോ?
അല്ല, നീ കെട്ടിക്കോ.
കെട്ടുവോ?
കെട്ടിക്ക് കെട്ടിക്ക്.
അപ്പൊ കടക്കാരൻ പറഞ്ഞെന്താ വെച്ചാൽ ഈ ബ്ലാക്ക് സ്ഥലം കണ്ടോ, ഈ റെഡും ഈ റെഡിന്റെ തൊട്ട മുന്നേ കിട്ടിയിട്ടുണ്ട്, ഇത് ഊരി പോകൂല.
ഓക്കെ.
നമുക്ക് അറിയൂല. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ മീൻ ഈ ചൂണ്ടിടാൻ പോകുന്നത്. ബബ്ലൂസും ആദ്യമായിട്ടാ. അമ്മയോ?
അമ്മ ചൂണ്ടയിട്ടിട്ടുണ്ട്.
എപ്പോ
അമ്മേൻ്റെ തറവാട്ടിൻ്റെ അടുത്തൊക്കെ കുളമുണ്ട്, തോടുണ്ട്, പിന്നെ അവിടെയൊക്കെ നല്ല കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആണോ? അപ്പൊ മീൻ പിടിക്കാൻ പോയിട്ട് എന്താ കിട്ടിയില്ലോ? ആണോ? അപ്പൊ ഇന്ന് അമ്മ ഉള്ളതിനെ കൊണ്ട് അമ്മ കിട്ടും, കിട്ടണം.
ചിലപ്പം കിട്ടുന്നുണ്ട്,
അല്ലാണ്ട് അല്ല ബബ്ബൂച്ച എന്താക്കിയാ?
ചിലപ്പം കിട്ടും, ചിലപ്പോ.
അതാ നോക്ക്, ഇതാക്കി, ഇതാ ഊരി ഊരി ഊരി. അയ്യോ,
എന്താ ബാബു ഒരൊച്ച കും കും കും.
നമ്മള് ചൂണ്ട കോർത്ത് കഴിഞ്ഞിട്ട് ഈ എര ഇടണം അമ്മ.
ആ
എര ഇട്ടിട്ട് അമ്മ വേണം ഇത് ഇട്ടിട്ട് മീൻ പിടിച്ച് കൊണ്ടുവരാൻ.
അല്ല ബബ്ബുണ്ട്.
ബബ്ബും കൂടി, രണ്ടാളും കൂടി. കാരണം എനിക്ക് ഇതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. അമ്മ പറഞ്ഞു അമ്മയ്ക്ക് മുൻകാല പരിചയമുണ്ടെന്ന്. അങ്ങനെയാണ് അമ്മ തന്നെ ഇത് മീൻ പിടിച്ച് കൊണ്ടുവരണം. ഓക്കെ, കാരണം അറിയാത്ത ഒരാൾ പിടിച്ചു നിന്നിട്ട് എന്താ കാര്യം?
നോക്കട്ടെ,
ഓർത്തോക്ക്,
ഇവിടെയാണോ തലയാണോ വാലാണോ?
ഇത് ഏത് വാലായിരിക്കും, അതല്ലേ കുറച്ചും കൂടി സൗകര്യം പോലെ ആ തൂങ്ങിക്കിടക്കുന്ന സാധനമൊക്കെ. ഇതാ വാല്, ഇത് എന്നാ തലയിലിട്, തലയിലിട്.
ഇത് തലയാ ഇത്.
സിൽക്ക് ലൈനെ കൊണ്ട് കടിക്കായിരിക്കല്ലേ, നോക്കി നോക്ക. എറിയാ ബബ്ലു, എറിഞ്ഞോ എറിഞ്ഞോ. അമ്മ ഒരു ചെമ്മീനെങ്കിലും പിടിക്കണം അല്ലേ ബബ്ലു? എന്തെങ്കിലും മീനിനെ കിട്ടുവോ? ഏത് മീന്?
ഒരു പരള്, ഒരു ചെറിയ മീനെങ്കിലും ഇല്ലേ ബാബൂഷ?
നെത്തോലി.
നെത്തോലി കിട്ടൂ?
നത്തോലി
നമുക്ക് നോക്കാട്ടോ ബബ്ലു. എനിക്ക് തോന്നില്ല എന്തും കിട്ടുമെന്ന്.
കിട്ടുമെന്ന് എനിക്കും തോന്നുന്നില്ല ബാബൂഷ, കിട്ടുന്നില്ല ബാബൂഷ.
10-15 മിനിറ്റായി നമ്മൾ ഇങ്ങനെ ചൂണ്ടയിട്ട് നിൽക്കുന്നു, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ഒരു സാധനവും ഇല്ല.
എനിക്ക് തോന്നുന്നു കുറച്ച് തോണി പോയിട്ട് അവിടെ പോയാൽ കിട്ടാലേക്കും സാധാരണ കിട്ടുക.
ആ ഇതാ തോണിയുണ്ട് അവിടെ.
അതാരും ഓടിക്കും നമ്മൾ തോന്നുന്നില്ല. അവിടെ ഒരു ചെറിയ തോണി കിടക്കുന്നുണ്ട്. അമ്മ പറയും അത് എടുത്തിട്ട് നമുക്ക് പോയിട്ട് എടുക്കാന്ന്. അമ്മ എക്സ്പീരിയൻസ്ഡാ. ബബ്ലുസ കിട്ടും ഏതെങ്കിലും മീനിനെ?
ഇവിടുന്ന് കിട്ടുമെന്ന് തോന്നിയില്ല ബാബൂഷ. എന്തേ
ഞാനൊന്ന് നോക്കി നോക്കട്ടെ, ഞാനൊന്ന് നോക്കി നോക്കാം. നമ്മൾ ആദ്യമായിട്ട് ചൂണ്ട ഇട്ടിട്ട് എന്തോ ഒന്ന് കുടുങ്ങിക്ക്. എന്താ അമ്മേ?
എന്തോന്ന് കുടുങ്ങിയുണ്ട്, എന്താന്നുള്ളത് നമുക്ക് നോക്കാം.
ഒന്ന് വലിച്ചോക്ക് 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 വലിച്ചോക്ക്. ഏ ഏ
ഇതാ ശബ്ദം.
സംഭവം അത് മീന് നമ്മളില്ലേ, നമ്മള് എന്താ പറയാ, ഒരു റീൽസ് എടുത്തിരുന്നു. നിങ്ങൾ ഷോർട്സ് കണ്ടിട്ടുണ്ടാവും. അത് ലാസ്റ്റ് ബബ്ലൂസിന് മീൻ കിട്ടുന്ന പോലെ കാണിച്ചേ. അതിനു വേണ്ടി നമ്മൾ മീന് കവറിൽ വാങ്ങിക്കൊണ്ടുവന്ന് ഇതിലേക്ക് ഇട്ടത്.
പൈസ
നമുക്കൊരു മീൻ പോലും കിട്ടിയിട്ടില്ല അല്ലേ വാവേ?
കയ്യാ തന്നു ബാബൂഷ.
അല്ല വാവേന്ന് ബബ്ബൂഷ, ഇത് മീൻ കിട്ടിയോ?
എന്നിട്ട്
മീൻ കിട്ടി. ഈ മീൻ നമ്മൾ വാങ്ങിയിട്ടതാട്ടോ. എന്നുവെച്ചാൽ ആ ഷോർട്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് വേണ്ടി മാത്രമാണ് നമ്മൾ മീൻ കോർത്തിട്ടത്. അല്ലാണ്ട് നമുക്ക് ഇവിടുന്ന് ഒരു മീനും ഇതുവരെ കിട്ടിയിട്ടില്ല. മീനില്ല തോന്നുന്നു. കാരണം വേറൊരു കോമഡി എന്താ അറിയാമേ, നമ്മൾ ഈ മീൻ വാങ്ങി കവറിലവിടെ വെച്ചിരുന്നു.
ഇങ്ങോട്ടേക്ക്
അത് കണ്ടിട്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഞെട്ടി, ഇത്രയും മീൻ ഞങ്ങൾ ഇവിടുന്ന് പിടിച്ചോന്നൊക്കെ.
ഇത്രയും മീനോ? ആ, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി?
ഞാൻ പറഞ്ഞു ഇത് നമ്മൾ പിടിച്ചതല്ല.
അവര് ചോദിക്കുക നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ അങ്ങനെ ചോദിക്കുന്നതെന്ന്. അപ്പൊ ഇവിടെ ആർക്കും മീൻ കിട്ടാനില്ല എന്ന് പറഞ്ഞു അവര്. അതാണ്, അതുകൊണ്ട് ചോദിച്ചു.
സംഭവം നമ്മളിത് വാങ്ങിയതാണ്, അതാണ് സത്യം. വീട്ടിൽ പോകാൻ ബാബുലുഷ. എന്തായാലും മീൻ കിട്ടിയില്ല. നമ്മൾ വാങ്ങിയ മീനാണ് കേട്ടോ ഇത്. നമ്മൾ വാങ്ങിയ മീനാണിത്. നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിൽ ചെന്നിട്ട് വാവേനോടൊക്കെ പറയും നമ്മൾ പിടിച്ച മീനാണ്.
അവനോട് പറയും പിടിച്ച മീനാണ്.
എന്നിട്ട് ഒരു ഞെട്ടും നമുക്ക് നോക്കാമല്ലേ.
അതെ,
കാരണം അല്ലാണ്ട് ഇവിടുന്ന് മീൻ കിട്ടുമെന്ന് നമുക്ക് തോന്നില്ല. അവിടെ എന്തോന്ന് പോയിട്ടോ സൈഡിൽ കൂടി, ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കൂടി കാക്കയാണോ അറിയില്ല.
തോന്നുന്നില്ല.
അപ്പൊ പക്ഷെ വീട്ടിൽ പോവാ വാ. ഈ അക്വുഡേറ്റ് നല്ല രസാട്ടോ. ഒരു ദിവസം നമ്മൾ
ബാക്കി മൂന്നെടുക്കണോ?
വേണ്ട വേണ്ട അതാടെന്നോട്ടെ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. നമുക്ക് എന്തായാലും ഉപകാരപ്പെടുന്നില്ലല്ലോ. നമുക്ക് വീട്ടിൽ പോയിട്ട് വാവേനെ പറ്റിക്കാം. അമ്മ വരുമ്പോ കാണിച്ചു കൊടുക്കണ്ടേ എവിടെ നമ്മള് പിടിച്ച മീന്? ഇതല്ലേ അബു, അമ്മേനോട് പറ.
ഇനി മീനെ പിടിക്കാൻ പോവാനാ.
ഇനി നമുക്ക് മീൻ പിടിക്കാൻ പോവല്ലേ
ആവശ്യമുള്ളവർ ആവശ്യമുള്ള
വാവേ?
ആവില്ല. അച്ഛനതുമായത്.
ആണോ? ബാബു ഇതിൽ പഠിച്ചോ? കണ്ടു പഠിച്ചോ അങ്ങനെ ആക്കണോന്ന്? പഠിച്ചോ കണ്ണ എങ്ങനെ പിടിക്കണ്ടേന്ന്?
നമ്മളത് വാവേ, ഇത് നമ്മള് പിടിക്കാൻ പോയില്ലേ?
അറിയൂല.
പിടിക്കാൻ പോയപ്പോ അവിടെയുള്ള എല്ലാരും വന്നിട്ട് നോക്കി കവറില്, ഇതേ ഇത്രയും മീനോ, ഇത്രയും മീനോ, ഇത്ര.
മീനോ?
സത്യം പറ, നിങ്ങള് വാങ്ങിയതല്ലേ? നിങ്ങള് വാങ്ങിട്ട്
ഓല് ചോദിക്കാണേ, നിങ്ങക്ക് ഇത്രയും മീൻ കിട്ടി എവിടുന്നാ?
എല്ലാരും അതിശയത്തോടെ.
എല്ലാരും ചോദിക്കും, ആടെ മീൻ കിട്ടില്ല,
ഞങ്ങളല്ല ഞാൻ ഒരാൾ വന്നപ്പോ ചോദിച്ചു, എന്തായിട്ട് ഒന്നുമില്ല, ബാക്കി കുറെ ആൾക്കാർ കൂട്ടിക്കൊണ്ടുവരികയാണ്. എന്നിട്ട് മീനൊക്കെ നോക്കുക, ഈ ടൈപ്പ് മീൻ ഈ കരയിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ലല്ലോ എന്ന്.
കാണില്ല.
ഇത്
ഏത് കടയിൽ വാങ്ങിയത്?
പറ്റിച്ചേ, ഇത് നമ്മള് വേറെ കടയിൽ നിന്ന് ഷോർട്സിന് വേണ്ടി വാങ്ങിയ
വാങ്ങിയതാണ്,
മീനാണ്.
മീനാണ്.
നിങ്ങൾ ഇട്ടിട്ടൊന്നും വന്നില്ലേ?
ഒന്നും വന്നില്ല, ഇല്ല തോന്നുന്നു.
ആടെ മീനില്ലാന്ന് തോന്നുന്നു.
ഈ കരയിൽ മീനില്ല എന്നാണ് അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞത്.
ബാബു എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഉണ്ടായിനോ?
ഇഷ്ടായോ?
ഇഷ്ടായോ?
അടിപൊളിയായി.
അടിപൊളിയായി.
അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ തീർന്നിരിക്കുന്നു. ആദ്യത്തെ മീൻപിടുത്തം എങ്ങനെയുണ്ട്? അമ്മേന്റെ ആദ്യത്തല്ലല്ലോ. അമ്മ ഞാൻ ഇതിന്റെ മുന്നേ ഒരുപാട് ഇട്ടിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് കടയിൽ നിന്ന്,
കുളം ഉണ്ടായിരുന്നു നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള കുളമില്ലേ, തോട് തോട് തോട്ടിലുണ്ടാവും,
ആ ആ മീനുള്ള കുളത്തിലിട്ടാലേ മീൻ കിട്ടുള്ളൂ.
അതുകൊണ്ട് ഒരുപാട് മീൻ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റി.
കിട്ടുള്ളൂ.
കിട്ടൂല.
അപ്പൊ എന്തായാലും അടുത്തൊരു വ്ളോഗായിട്ട്
മീനില്ലാത്ത സ്ഥലത്ത് പോയിട്ട് എന്നാ പിടിച്ചോ, കിട്ടൂല.
അപ്പൊ എന്തായാലും അടുത്തൊരു വ്ളോഗായിട്ട് വരാം. ബൈ.